അങ്ങനെ നമ്മൾ ആദ്യത്തെ വരുമാനം കിട്ടി guys. Hey guys, welcome back to my YouTube channel. ഞാനുണ്ടല്ലോ ഭയങ്കര സന്തോഷത്തിൽ ചെയ്യുന്ന ഒരു വ്ളോഗാണിത്. അത് നിങ്ങൾക്ക് എന്റെ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളെ യൂട്യൂബിന്റെ ഫസ്റ്റ് പേയ്മെന്റ് വന്ന് കുറേ കഷ്ടപ്പെട്ടിന് ഗൈസ്. എന്തായാലും ആ ഒരു സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് എന്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാനൊരു സാധാരണ വീട്ടിലെ ഒരു സാധാരണക്കാരിയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ വലിയൊരു വ്ളോഗർ ആവണമെന്നുള്ള സ്വപ്നമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ ഭയങ്കര ഇഷ്ടത്തോടെ കാണാൻ തുടങ്ങിയത് തന്നെ സിമ്പിൾ my style ഉണ്ണിയില്ലേ, ആ ഒരു ചേച്ചീന്റെ വ്ളോഗും വീഡിയോസും കാര്യങ്ങളെല്ലാം. അപ്പം എല്ലാം ഇങ്ങനെ ഞാൻ ആലോചിക്കും, നമുക്കൊരു വ്ളോഗെല്ലാം എടുക്കാൻ കഴിയോ, ഇതെല്ലാം നടക്കുവേടാ, അവരെല്ലാം നോക്കി എന്ത് അടിപൊളി എന്നല്ല. അന്നൊന്നും സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു. പിന്നെ എനക്കാണെങ്കിൽ ഇങ്ങനെ എന്ത് മെമ്മറീസും വീഡിയോ എടുത്ത് വെക്കാനും ഒരു ലോഡ് ഫോട്ടോ എടുത്ത് വെക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് ആ ഒരു ടിക്ടോക്ക് ഉണ്ടാകുന്ന സമയത്തെല്ലാം കുറേ മണ്ട ടിക്ടോക്കെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിന് ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കല്യാണമെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പം എനിക്കിങ്ങനെ വീട്ടിലൊന്നും ചെയ്യാനില്ല. കാരണം പ്രഗ്നന്റ് ആയിട്ട് ഞാനിങ്ങനെ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു ടൈം, നല്ല വോമിറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒരു റിലാക്സ് ആയിട്ട് നിൽക്കുന്ന ടൈം എന്നെല്ലാം പറയില്ലേ. ഞാനാണെങ്കിലോ ഭയങ്കര പടപ്പുള്ള ഒരാളും. എനിക്കങ്ങനെ സമാധാനമായിട്ടിരിക്കല്, ഇങ്ങനെ ഒന്നും ചെയ്യാനില്ലാണ്ടിരിക്കല്, ആരോടും വർത്താനം പറയാനില്ലാണ്ടിരിക്കല്, ഇതൊന്നും നടപടിയാവുന്ന കാര്യമേ അല്ല കേട്ടോ. അങ്ങനെ ബോറടിച്ച് ബോറടിച്ച് പണ്ടാരടങ്ങി നിൽക്കുന്ന ടൈമിൽ എന്റെ ഹസ്ബൻഡിന്റെ അനിയത്തി, അപ്പൊ ഞാൻ ആ ഹസ്ബൻഡിന്റെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് അവൾ പറഞ്ഞു, നീ ഒന്നൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നോക്ക് അങ്ങനെയല്ല. അപ്പൊ എനിക്കൊരാഗ്രഹം, എന്നാ പിന്നെ ഒന്ന് തുടങ്ങി നോക്കാല്ലേ. അങ്ങനെ ഭയങ്കര പ്ലാൻഡ് ആയിട്ടൊന്നും തുടങ്ങിയതല്ല, വെറുതെ ഒരു ചാനൽ തുടങ്ങി. എന്റെ കയ്യിൽ ഞാൻ മുമ്പേ തന്നെ പ്രഗ്നൻസിനെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് റീൽസ് പോലെ. എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ലേനു കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്ത് വെക്കും. അപ്പൊ തന്നെ വീഡിയോ എടുക്കാനുള്ള എന്റെ ഒരു ഭ്രാന്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അങ്ങനെ അങ്ങനെ എടുത്തു വെച്ചൊരു വീഡിയോ ഉണ്ടായിന്, അത് ഞാൻ ജസ്റ്റ് പോസ്റ്റ് ചെയ്ത്. അപ്പൊ അതിന് ഏകദേശം പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു 2000 ഷോർട്സ് ആണ്, 2000 ആ ഒരു ടൈപ്പിൽ വ്യൂസ് കിട്ടി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി, ആ സെറ്റപ്പ് തന്നെ നല്ല വ്യൂസ് എല്ലാം കിട്ടിയെന്നെല്ലാം ആലോചിച്ചിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് കുറച്ച് ഞാൻ അങ്ങനെ വ്ളോഗൊന്നും ആദ്യം ആദ്യം അപ്ലോഡ് ചെയ്യലുണ്ടായിട്ടില്ല. ഞാനിങ്ങനെ ഇതുപോലെ എടുത്തു വെച്ച കുറേ വീഡിയോസ് ഉണ്ടായിന്, അതെല്ലാം ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ ഓൺ വോയിസ് ചെയ്യൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ സീനുള്ള ഒരു പരിപാടിയൊന്നും അല്ലായിരുന്നു. എനിക്കതെല്ലാം സിമ്പിൾ. അങ്ങനെ അങ്ങനെ ഞാൻ ഓൺ വോയിസ് ചെയ്യാൻ തുടങ്ങി. മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് വ്യൂസ് എല്ലാം കിട്ടാൻ തുടങ്ങി. എനിക്കറിയാനും എന്തായാലും ഞാൻ കുറേ വീഡിയോ റെഫറൻസ് നോക്കിനെ ചാനൽ തുടങ്ങിയതിന് ശേഷം. തുടങ്ങുന്നതിന് മുമ്പ് ഒന്നും നോക്കിയിട്ടില്ല, ഒരു നേരത്തെ തോന്നലിൽ അങ്ങ് തുടങ്ങിയതാണ് ചാനൽ. അങ്ങനെ തുടങ്ങി ഞാനിങ്ങനെ നോക്കും. അപ്പോൾ ഓൾറെഡി ഞാൻ കാണലുണ്ട് കുറച്ച് നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യണം, ഡെയിലി ഒരു ടൈമിൽ അപ്ലോഡ് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കി. അങ്ങനെ ഓർക്കാപ്പുറത്തൊരു ചാനൽ തുടങ്ങിയിട്ട് സക്സസ് ആയ ഒരാളാണ് ഗൈസ് ഞാൻ. ഇപ്പോഴും ഞാൻ ഫുൾ സക്സസ് ആയി എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മൾ ഫസ്റ്റ് പേയ്മെന്റ് കിട്ടാന്ന് പറയുമ്പോൾ നമ്മളതിൽ സക്സസ് ആയി തന്നെയല്ലേ. അപ്പൊ ഇതാണ് എന്റെ യൂട്യൂബ് ആ ഒരു സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സംഭവം. ഞാൻ അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വീഡിയോ ഇട്ടിട്ടിട്ടിട്ട് തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. വീഡിയോ ഇടാണ്ട് എന്തായാലും ഇങ്ങനെയൊന്നും ആവൂലല്ലോ. അപ്പൊ ഇനി ഞാൻ എന്റെ പേയ്മെന്റിന്റെ കാര്യങ്ങൾ പറയാം. അപ്പൊ ഗൈസ്, നമ്മളെ ഫസ്റ്റ് പേയ്മെന്റ് നമ്മളെ കയ്യിൽ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് എത്രയാ കിട്ടിയെന്ന് ഞാൻ പറയാം. പിന്നെ ഞാൻ യൂട്യൂബ് പോളിസിയിൽ പറയുന്നുണ്ട്, അതായത് കുറേ വ്ളോഗേഴ്സിന്റെ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ കറക്റ്റ് എമൗണ്ട് പറയാൻ പാടില്ല എന്നെല്ലാം.
അപ്പൊ ഞാൻ കറക്റ്റ് എമൗണ്ട് പറയുന്നില്ല, എന്നാലും നിങ്ങൾക്ക് കറക്റ്റ് എമൗണ്ട് ഗസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് 15,000-നും 15,300-നും ഉള്ളിലുള്ള ഒരു എമൗണ്ട് ആണ് കിട്ടിയത്. അതായത് 15,000-നും 11,300-നും. അപ്പൊ നിങ്ങൾക്ക് ചില്ലറയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുള്ളൂ, മനസ്സിലാവില്ല? ആ ഒരു എമൗണ്ട് ആണ് എനിക്ക് എന്റെ ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് കിട്ടിയത്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള കുറ്റപ്പെടുത്തലോ ഇൻസൾട്ടോ ഓവറായിട്ട് ഉണ്ടായിട്ടില്ല. എന്നെ കൂടുതൽ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ വീഡിയോസ് ഇപ്പോൾ രണ്ട് മൂന്ന്, ഇപ്പോൾ നാട്ടുകാരായാലും ശരി, എന്റെ ഫാമിലി ആയാലും ശരി, അറിയുന്നവരായാലും ശരി, 2-3 ദിവസം വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇട്, നല്ല രസമുണ്ട് എന്നാണ് പറയല്. അല്ലാണ്ട് ഈ നീ എന്തെന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്, നിന്റെ കാണാൻ ഒരു രസമില്ല, അങ്ങനെ ഇങ്ങനെ മറ്റേ ശരിക്കും ചിലപ്പോൾ കാണാൻ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും എന്നെ അങ്ങനെ തളർത്തിയിട്ടില്ല ആരും, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഒരു പക്ഷെ അതുകൊണ്ടെല്ലാം തന്നെ ആയിരിക്കും എനക്കും പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനുള്ള ആ ഒരു തോന്നലും വന്നത്. ഞാൻ തന്നെ കഷ്ടപ്പെട്ട് കുറച്ച് മെനക്കെട്ട് അങ്ങനെയല്ലാണ് ഈ ഒരു പേയ്മെന്റ് ഇപ്പം എന്റെ കയ്യിൽ കിട്ടിയത്. നമ്മൾ മെനക്കെടാണ്ട് ഒന്നും കിട്ടില്ല എന്ന് പറയുന്ന സത്യമാണ് കേട്ടോ. യൂട്യൂബിൽ പ്രത്യേകിച്ചിട്ട് നമ്മൾ ഡെയിലി വീഡിയോ ഇടണം, നമ്മൾ കണ്ടന്റ് ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം വേണം, നമ്മളോട് ആൾക്കാർക്ക് ഒരു ഇഷ്ടം തോന്നണം, എന്നാലേ നമ്മൾ എന്തെങ്കിലും ആവൂ യൂട്യൂബിൽ. പിന്നെ ഇപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്, എനിക്കിങ്ങനെ പബ്ലിക് പ്ലേസിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഹായ് ഗായ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഓൺ വോയിസ് ആണ് ഞാൻ കൂടുതൽ കൊടുക്കല്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ അങ്ങനെയും കൂടി പറയാനുള്ള ആ ഒരു ഇതിലെത്തുമായിരിക്കും. എന്നാൽ ഇപ്പൊ കൂടുതലും ഞാൻ ഓൺ വോയിസ് ആണ് കൊടുക്കല്. പിന്നെ കുറെ ആൾക്കാർക്കുള്ള ഒരു ഇതാണ്, നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ചൊരു വ്യൂസ്, അതായത് കുറച്ചൊരു 1000 സബ്സ്ക്രൈബർ എല്ലാം ആകുമ്പോൾ തന്നെ എല്ലാവരെയും വിചാരം നമുക്ക് പേയ്മെന്റ് കിട്ടാൻ തുടങ്ങുന്നതാണ്. അപ്പോഴേ തുടങ്ങിയിട്ട് ഞാൻ കേൾക്കുന്നൊരു ചോദ്യമാണ്, പേയ്മെന്റ് കിട്ടാൻ തുടങ്ങിയോ, എത്ര പൈസ കിട്ടും, മാസം എത്ര പൈസ കിട്ടുന്നുണ്ട്, നിന്റെ ചെലവിനുള്ളതെല്ലാം കിട്ടുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കും. അപ്പൊ ഞാനങ്ങനെ ചിന്തിക്കും, എപ്പാ നമുക്കുള്ള പൈസ എല്ലാം കിട്ടല്, ഈ പേയ്മെന്റ് എല്ലാം എപ്പാന്ന് ഇത് വരല് എന്നുള്ള ഒരു ഇതെല്ലാം ഉണ്ടാവലുണ്ട്. അങ്ങനെ അവസാനം അത് കിട്ടിയ സമയത്തില്ലേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്റെ മോണിറ്റൈസേഷൻ ഓൺ ആയപ്പോ തന്നെ അപ്പം മുതലേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇതെങ്ങനെയെങ്കിലും ഒന്ന് $100 കംപ്ലീറ്റ് ആക്കിയിട്ട് കൈമലൊന്ന് കിട്ടുന്നത് വരെ ഞാൻ ആ ഒരു അപ്പൊ ഞാൻ കണ്ടന്റെല്ലാം ഇങ്ങനെ പരുതും, എന്തെങ്കിലെല്ലാം ഇടണം, എന്തെങ്കിലെല്ലാം പോസ്റ്റ് ചെയ്യണം, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ആ പേയ്മെന്റിനൊന്ന് കിട്ടണം. അതൊരു വാശി പോലെ. അതായത് നമ്മളൊരു ചാനൽ തുടങ്ങി, നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയി, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഫസ്റ്റ് revenue കിട്ടുന്നെല്ലാം പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങണോ വേണ്ടയോ, നമ്മളെ കൊണ്ട് ഇത് പറ്റുമോ എന്നെല്ലാം വിചാരിച്ച് നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതല്ലേ, തുടങ്ങ്, എന്നിട്ട് നിങ്ങൾ കുറച്ചൊന്ന് മെനക്കെട്, എന്തായാലും യൂട്യൂബിൽ സക്സസ് ആവും. നമ്മളെ ഇഷ്ടപ്പെടാനുള്ള കുറച്ചെങ്കിലും, ഒരു കുറച്ച് ആൾക്കാരെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ നമുക്ക് ഈ യൂട്യൂബിൽ സക്സസ് ആവാൻ പറ്റൂടാ. ഇനി ആ ഒരു revenue ഫസ്റ്റ് കിട്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കൊരു പ്ലാൻ ഉണ്ട്, ഒരു ചെറിയ, ഭയങ്കര വലിയ കാര്യമൊന്നുമല്ല, എന്നാലും ഒരു ചെറുതായിട്ടുള്ളൊരു ഇതുണ്ട്, എനിക്കൊരു സംഭവം ചെയ്യണം എന്നുണ്ട് ആ ഒരു പേയ്മെന്റിന്റെ കുറച്ചെങ്കിലും കൊണ്ട്. അപ്പോ അതെന്തായാലും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ഞാൻ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഗൈസ്. അത് ഓക്കെ ആയി കഴിഞ്ഞിട്ട് ഞാനതൊരു വ്ളോഗായിട്ട് തന്നെ കാണിച്ചു തരാം. ഞാൻ എന്റെ ഫസ്റ്റ് പേയ്മെന്റ് എന്ത് ചെയ്തെന്ന് ഞാൻ നിങ്ങൾക്കൊരു വ്ളോഗായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക്, അതായത് എന്നെ അറിയുന്ന കുറെ ആൾക്കാർ തന്നെ ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഫസ്റ്റ് പേയ്മെന്റ് വന്നെന്ന് പറയുമ്പോൾ എന്റെ ഫാമിലിയിൽ നിന്ന് തന്നെ ചോദിക്കലുണ്ടായിന്, ഇനി ഡെയിലി എല്ലാ മാസവും കിട്ടുമോ, അതോ നമുക്കിതൊരു സാലറി പോലെയാണോ, എല്ലാ മാസവും പേയ്മെന്റ് വരുമോ? അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്, നമ്മളെ വ്യൂസിനനുസരിച്ചിട്ട്, അങ്ങനെയാണ് നമുക്ക് പേയ്മെന്റ് വരിക. അതായത് ഫസ്റ്റ് മന്ത് നമുക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് ഇനിയുള്ള എല്ലാ മന്തും കിട്ടണമെന്നില്ല കേട്ടോ. നമ്മൾ എത്ര എഫേർട്ട് ഇടുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് പേയ്മെന്റ് വരുന്നത്. ഈ ഒരു പേയ്മെന്റ് കിട്ടിയതിൽ നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര വരെ എത്തിയത്. എനിക്ക് നിങ്ങൾ തന്നെ കമന്റിൽ, ഇപ്പം ഞാൻ കുറേ ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ തന്നെ കമന്റിൽ ചേച്ചി എന്താ വീഡിയോ ഇടാത്ത, ലോങ് വീഡിയോ ഇടുമോ എന്നെല്ലാം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ആ ഉള്ളൊരു ഇഷ്ടം കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാവലുണ്ട്. പിന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ എനിക്ക് നല്ലോണം മടിയുണ്ട്. എന്റെ മടി മാറ്റി വെച്ചാൽ ഞാൻ കുറച്ചും കൂടി ഒന്ന് രക്ഷപ്പെട്ടേനെ എല്ലാ കാര്യത്തിലും, യൂട്യൂബിൽ മാത്രമല്ല, എന്റെ മടി മാറ്റി വെച്ചാൽ എന്റെ ലൈഫിൽ തന്നെ ഒന്ന് രക്ഷപ്പെട്ടേനെ എന്ന് എനിക്ക് തന്നെ തോന്നലുണ്ട്. പക്ഷെ ഇപ്പം മാക്സിമം ഞാൻ പിന്നെയും എന്റെ മടിയെല്ലാം കുറേ എല്ലാം കുറച്ചിട്ടുണ്ട്. പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ അതും ഇതും എല്ലാം കൂടി, കുഞ്ഞിയുണ്ട്, സാവീനെ അറിയില്ലേ? അപ്പൊ സാവീനെയും എന്റെ വർക്കും യൂട്യൂബും എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടാത്തത്. എന്തായാലും ഞാൻ മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ തന്നെ ശ്രമിക്കലുണ്ട് ഗൈസ്. എന്തെല്ലോ തിരക്കിലായി പോകും, അതാണ് വീഡിയോ ഇടാൻ കഴിയാത്തത്. എന്തായാലും ഡെയിലി വീഡിയോ ഇടണം തന്നെയാണ് എന്റെ ആഗ്രഹം. ഇനി അങ്ങോട്ടേക്ക് ഞാൻ ഡെയിലി വീഡിയോ ഇടാം എന്തായാലും. ഇനി ഫസ്റ്റ് പേയ്മെന്റ് കിട്ടിയിട്ട് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഇവിടെ വരെ എത്തിച്ച് നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തരണ്ടേ? അപ്പോൾ ഞാനൊരു ഗിവ് അവേ എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തരാനുള്ളൊരു സാമ്പത്തിക ശേഷി എനിക്കില്ല. അപ്പോൾ ഞാനൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ട് എന്റെ ഒരു സബ്സ്ക്രൈബറിന് എനിക്ക് ഫസ്റ്റ് പേയ്മെന്റ് കിട്ടിയ വക ഞാനൊരു ഗിഫ്റ്റ് എന്തായാലും തരുന്നതായിരിക്കും ഗൈസ്. അതിന്റെ അപ്ഡേഷനും ഒരു ഷോർട്സ് ആയിട്ട് ഞാൻ എന്തായാലും ഇടാം കേട്ടോ. മോണിറ്റൈസേഷനെ കുറിച്ച് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം തന്നെ ഷോർട്സ് ആണ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യലുണ്ടായിനി. നമുക്ക് കൂടുതലും revenue കിട്ടുന്നതും മണിക്കൂർ കിട്ടുന്നതും ലോങ് വീഡിയോസിലാണ്. ഞാൻ കൂടുതൽ ഷോർട്സ് ഫോക്കസ് ചെയ്തിട്ടില്ല. ഞാൻ ലോങ് വീഡിയോസ് കിട്ടുന്ന മണിക്കൂർ തന്നെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടുണ്ടായത് കേട്ടോ. അങ്ങനെ എനിക്ക് ആദ്യം 3000 മണിക്കൂർ കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്കിപ്പോൾ അപ്ഡേഷൻ ആയിട്ട് അങ്ങനെ ഉണ്ടല്ലോ, 3000 മണിക്കൂറും 500 സബ്സ്ക്രൈബേഴ്സും ആ ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ 3000 മണിക്കൂർ എനിക്ക് ഫസ്റ്റ് കംപ്ലീറ്റ് ആയി. 3000 മണിക്കൂർ കംപ്ലീറ്റ് ആയ ശേഷം ഞാൻ അതിന്റെ ഹാഫ് മോണിറ്റൈസേഷന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത്. അപ്പൊ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെല്ലെ പിന്നെ നമ്മളൊരു 1000 മണിക്കൂറും കൂടി ആക്കി എടുക്കണം. അങ്ങനെ ഞാൻ കൂടുതലും വ്ളോഗ് തന്നെ ഇടാൻ തുടങ്ങി. ആ ഒരു ടൈമിൽ ഞാൻ കല്യാണ വീഡിയോ, എന്റെ ലവ് സ്റ്റോറി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അതിൽ എനിക്ക് അത്യാവശ്യം വ്യൂസും കിട്ടിയിട്ടുണ്ടായിനെ. അപ്പോൾ ഒരു 60K അങ്ങനെയെല്ലാം വ്യൂസ് ഉണ്ടായിന്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് മണിക്കൂർ കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെയാണ് ഞാൻ 4000 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തത്. അതായത് 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയി നമ്മൾ മോണിറ്റൈസേഷന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെ അങ്ങോട്ടേക്ക് $100 നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ആ $100 കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത് കേട്ടോ. $100 കംപ്ലീറ്റ്, ഇപ്പൊ $100 കറക്റ്റ് ആവണമെന്നില്ല, അതിൽ കൂടുതലാണെങ്കിലും പ്രശ്നമല്ല. പക്ഷെ $100 ആയാൽ മാത്രമേ നമ്മൾ അക്കൗണ്ടിലേക്ക് പൈസ വരുള്ളൂ. പിന്നെ എന്നെ പോലെ ചെറിയൊരു യൂട്യൂബ് ചാനൽ, അതായത് എന്റെ ഇപ്പോൾ ഒരു ഭയങ്കര വലിയ യൂട്യൂബ് ചാനലൊന്നുമല്ല, ഒരു 20K something subscriber ഉള്ള ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണല്ലോ. അപ്പോൾ അതിലെന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ കുറച്ചധികം എഫേർട്ട് ഇട്ടാലേ നമുക്ക് ആ ഒരു 4000 മണിക്കൂർ കംപ്ലീറ്റ് ആക്കാനും അതുപോലെ $100 കംപ്ലീറ്റ് ആക്കാനും പറ്റുള്ളൂ. നമ്മളിങ്ങനെ തോന്നുമ്പോൾ വീഡിയോ ഇട്ട് തോന്നുമ്പോൾ വീഡിയോ ഇട്ടായാൽ നമുക്ക് അതൊന്നും എന്തായാലും ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂല. മാക്സിമം നിങ്ങൾ നല്ല എഫേർട്ട് ഇട്ട് നല്ല നല്ല കണ്ടന്റുകൾ കൊടുത്തിട്ട് വീഡിയോസ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റീച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാണ്ടായിരിക്കും നമ്മൾ ഏതെങ്കിലും ചെയ്യുന്ന ഒരു വീഡിയോ പെട്ടെന്ന് അങ്ങോട്ട് സക്സസ് ആവല്. എനിക്ക് ആ ഒരു കല്യാണീന്റെ, അതായത് my way by Kalyani എന്ന് പറഞ്ഞാൽ ആ ഒരു ചേച്ചീന്റെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ നിനക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടിയിട്ടുണ്ടായിന്, അതിൽ എനിക്ക് നല്ലോണം മണിക്കൂറും കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ചെയ്യുന്ന ഏതെങ്കിലും വീഡിയോസിലായിരിക്കും നമുക്ക് കുറേ മണിക്കൂറും അങ്ങനെയെല്ലാം ഭയങ്കര റീച്ചെല്ലാം കിട്ടുന്നുണ്ടാവുക. അപ്പം എന്തായാലും മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യാം. നല്ല രീതിയിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട് നല്ലോണം മെനക്കെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് സക്സസ് ആവും. അപ്പോൾ ഗൈസ്, ഇത്രയെല്ലാം എൻ്റെ ആ ഒരു യൂട്യൂബ് ജേർണി വരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇനി കൂടുതൽ ആലോചിക്കാണ്ട് തുടങ്ങിയിട്ട് നിങ്ങളെ കണ്ടത് നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ ഇഷ്ടം, അത് അങ്ങോട്ടേക്ക് ചെയ്തോ, എന്തായാലും സക്സസ് ആവൂടാ. ഞാൻ സക്സസ് ആയതിൽ എൻ്റെ ഫാമിലിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കുറേ ലവ് you. നിങ്ങളെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് എന്ത് ചെയ്തെന്നും അതുപോലെ തന്നെ ഞാൻ ആ ഒരു നിങ്ങൾക്ക് ആ ഒരു ഗിഫ്റ്റ് തരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഫസ്റ്റ് പേയ്മെൻറ്റ് കൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റും അതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം. അപ്പം എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കുറേ ലവ് you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അപ്പോൾ ശരി ഗൈസ്, ബൈ.